നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ആടുജീവിതം ലോകത്തെമ്പാടും ചർച്ചയാകുമ്പോൾ അതിന്റെ കഥയ്ക്ക് ഊടും പാവും നൽകി തുടങ്ങിയത് ബഹ്റിൻ എന്ന രാജ്യത്ത് വെച്ച് തന്നെയാണ്. കഥാകാരനും കഥാപാത്രവും കണ്ടുമുട്ടിയതും ബഹ്റിനിൽ വെച്ച് തന്നെ. എന്തായാലും ബഹ്റിനിൽ ആടുജീവിതത്തിന്റെ വിജയം ആഘോഷിക്കാനൊരുങ്ങുകയാണ് ബഹ്റിൻ കേരളീയ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ. വിശദാംശങ്ങളിലേക്ക്. ലോകമെമ്പാടും വിജയകരമായി പ്രദർശനം തുടരുന്ന ബ്ലസ്സി പൃഥ്വിരാജ് ചിത്രമായ ആടുജീവിതത്തിന്റെ വിജയാഘോഷം ഈ വരുന്ന ഏപ്രിൽ പത്തൊൻപതിനും ഇരുപതിനും ബഹ്റിൻ കേരളീയ സമാജത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ബഹ്റിൻ കേരളീയ സമാജം മുൻ സാഹിത്യ വിഭാഗം സെക്രട്ടറിയും പ്രശസ്ത നോവലിസ്റ്റുമായ ബെന്യാമിൻ എഴുതിയ നോവൽ എന്നതിനപ്പുറം കഥാപാത്രമായ നജീബ് ഏറെക്കാലം ജീവിച്ച ബഹ്റിനിൽ വെച്ച് തന്നെ വിജയം ആഘോഷിക്കപ്പെടുന്നു എന്നതും ശ്രദ്ധേയമാണ്. പ്രദർശന വിജയത്തിലും ശ്രദ്ധേയമായ ആടുജീവിതം എന്ന സിനിമ തിയേറ്ററിൽ സംവിധായകനോടും മറ്റു സിനിമാ പ്രവർത്തകരോടും ഒപ്പം ആസ്വദിക്കാനുള്ള അവസരം ഒരുക്കാൻ ശ്രമിക്കുമെന്നും സംവിധായകനായ ബ്ലസ്സി അടക്കമുള്ള ആടുജീവിതത്തിന്റെ അണിയറ പ്രവർത്തകരുമായി മുഖാമുഖവും അവരെ സമാജത്തിൽ ആദരിക്കുകയും ചെയ്യുമെന്ന് സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള അറിയിച്ചു. നടൻ കെ ആർ ഗോകുൽ, ഗായകൻ ജിതിൻ രാജ്, മറ്റ് സാങ്കേതിക പ്രവർത്തകരും ബ്ലസ്സിയോടൊപ്പം പങ്കെടുക്കുമെന്നാണ് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal, vice president Dileesh Kumar എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് B K S film club convener Arun പിള്ളയുമായി മൂന്ന് നാല് പൂജ്യം രണ്ട് പൂജ്യം ആറ് അഞ്ച് പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, today's talk, supported by House of Uniforms, best quality, lower price. Al Hilal Hospitals and Medical Center, available, accessible, affordable. Gems Dental Center, the complete dental care for your family. Honey for detergents, we guarantee your satisfaction.